ഹായ് ഹലോ, അപ്പോൾ നീ നാനൂട്ടി സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കുകയാണേ. ഇന്ന് വൈകുന്നേരം നാനൂട്ടിയുടെ പല്ല് പറിക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. പല്ല് നല്ലോണം ആടുന്നുണ്ട്. നാനൂട്ടി പോയപ്പോൾ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നാനൂട്ടി അങ്ങ് പോയാലും പിന്നെ ഒരു ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അന്നത്തെ ദിവസം ഫുള്ള് ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, മഴ തന്നെയായിരുന്നേ. ഞാൻ വൈകുന്നേരമായപ്പോൾ ഒരു വന്നിട്ട് ഗ്രൗണ്ടിൽ ഫുള്ള് ചെളിയാണ്, ഞങ്ങൾ റോഡ് ചുറ്റിയാണ് കേട്ടോ വന്നത്. അപ്പോൾ സ്കൂളിൽ നിന്ന് ട്രിപ്പ് പോവാ, ഫ്രൈഡേ ഒബ്രോൺ മാളിലാണ് പോണേന്നൊക്കെയാണ് കേട്ടോ ഈ പറയുന്നേ. ദേവി ചേച്ചി കോട്ടൊക്കെ ഇട്ടുകൊണ്ട് വന്നേ. പിന്നെ ഇവരുടെ സ്ഥിരം പരിപാടി സ്റ്റാച്ചു കളിക്കലാട്ടോ. സ്റ്റാച്ചു പറഞ്ഞുകൊണ്ടിരിക്കും എപ്പോഴും. നമ്മളെന്തെങ്കിലും സീരിയസ് ആയിട്ടൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഞാനോട്ട് സ്റ്റാച്ചു പറയാം. അങ്ങനെ വൈകുന്നേരം തന്നെ ഞങ്ങൾ പല്ല് പറിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഞാനോട്ടിക്ക് നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. കിടന്നപ്പോൾ തൊട്ട് കരച്ചിൽ തുടങ്ങിട്ടോ പേടിച്ചിട്ട്. പല്ല് പറിക്കുന്നതിന് മുന്നേ തുടങ്ങി. പിന്നെ കരച്ചിലങ്ങ് കൂടിയപ്പോൾ ഞാൻ പതുക്കെ വീഡിയോ ഒക്കെ അങ്ങ് ഓഫ് ചെയ്ത്. അങ്ങനെ ദേ പല്ല് പറിച്ച് പുറത്ത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാനോട്ടിക്ക് ഐസ് ക്യാൻഡി മതി, ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞു, വാട്ടർ ക്യാൻഡി മതി പറഞ്ഞു, ഷോപ്പിലുള്ളത് മതി, വേറെ മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ആൻറ്റി ഓക്കെ കേട്ടോ. അപ്പം അത്രയുള്ളൂ, ടാറ്റാ.